ഹായ് ഫ്രണ്ട്സ്, ജീവിതത്തിലെ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, കടക്കെണി, സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ പിന്തിരിഞ്ഞ് ഓടാൻ പോവുകയാണെങ്കിൽ നിരവധി ആൾക്കാർ നമ്മളെ തോൽപ്പിക്കാനുണ്ടാവും. നമ്മൾ ഭയന്നാൽ ഭയപ്പെടുത്താനായിട്ട് നിരവധി ആൾക്കാരുണ്ടാവും. ജീവിതകാലം മുഴുവൻ നമ്മൾ ഭയന്ന് ജീവിക്കേണ്ടി വരും. ജീവിതകാലം മുഴുവൻ നമ്മൾ തോറ്റ് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് സാഹചര്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കടബാധ്യതയായാലും എന്ത് തന്നെ വിഷയമാണെങ്കിലും മറ്റുള്ള ആൾക്കാർ നമ്മളെ തോൽപ്പിക്കാനും ഭയപ്പെടുത്താനും ഇൻസൾട്ട് ചെയ്യാനൊക്കെ നോക്കുമ്പോൾ നമ്മൾ അതിൽ മുങ്ങിപ്പോകരുത്. തോക്കാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് ജയിച്ചേ പറ്റൂ എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ അതിനെ ഫേസ് ചെയ്യണം. ഭയപ്പെടരുത്. എല്ലാവരും നിസ്സാരന്മാരായ എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാവുന്ന മനുഷ്യർ മാത്രമാണ്. ഈ ഭൂമി താൽക്കാലികമാണ്. താൽക്കാലികമായിട്ടുള്ള ജീവിതത്തിലുണ്ടാവുന്ന ഈ ഇഷ്യൂസ് നമ്മൾ മൊത്തത്തിലൊരു ടോട്ടൽ ലോസ് ഉണ്ടാവുന്നത് പോലെയുള്ള ഭയപ്പാടിലൂടെ സ്വയം തകരേണ്ടതല്ല. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഭയക്കണ്ട, തോക്കണ്ട. നമ്മൾ മറ്റുള്ളവരെ പേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ പേടിപ്പിക്കും. അതേസമയം സ്ട്രോങ് ആയിട്ട് നിന്നാൽ എല്ലാവരും ന്യൂട്രലാവും. ആ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോയേ പറ്റൂ. നമ്മളിപ്പോൾ ഒരു വീട്ടിലോട്ട് കടന്നു ചെല്ലുമ്പോൾ ഒരു നായയുള്ള പട്ടിയുള്ള വീട്ടിലാണെന്ന് വിചാരിച്ചു. പട്ടി കുരച്ചുകൊണ്ട് നമ്മുടെ അടുക്കിലേക്ക് വരും. നമ്മളെ പേടിച്ച് പിന്നോട്ട് വരികയാണെങ്കിൽ പട്ടി വീണ്ടും വീണ്ടും നമ്മളെ പേടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ കുരച്ചുകൊണ്ട് മുന്നോട്ട് വരും. നമ്മൾ പുറകോട്ട് പോകും, ചിലപ്പോൾ ഓടേണ്ടി വരും. പട്ടി കുരച്ചു വരുമ്പോൾ അനങ്ങാണ്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് നോക്ക്. അത് ചിലപ്പോൾ ഒന്ന് കുരച്ച് വെറുതെ കുറച്ച് ആക്ഷനൊക്കെ കാണിച്ചിട്ട് അത് തിരിച്ചു പോകും. ഞാൻ പറയുന്നത് ഒരു ഭൂരിപക്ഷം നായ്ക്കളുടെ സ്വഭാവമാണ്, അപകടകാരിയായ നായകളല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ്റെ ഭയത്തിൽ നിന്നുള്ള ഫ്രീക്വൻസി സെൻസ് ചെയ്തിട്ടാണ് നായ ഇത് ചെയ്യുന്നത്. ഇത് ശരിക്കും നായ മാത്രമല്ല, മനുഷ്യരിലും ഓട്ടോ കറക്ഷനിലും ഈ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. നമ്മൾ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് പൈസ കൊടുക്കാനുള്ള ആൾക്കാരെയൊക്കെ പേടിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബിസിനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവരെ ഭയക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിനെ തന്നെ ഭയക്കുമ്പോൾ നമ്മളിന്ന് പുറപ്പെടുന്ന ഫ്രീക്വൻസി ഭയത്തിൻ്റെയാണ്. അപ്പം അതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് വരും. നമ്മൾ താഴത്തോട്ട് പോയിക്കൊണ്ടേയിരിക്കും, നമ്മൾ തകർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രശ്നങ്ങളെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുന്നവനാണ് വിജയിക്കുന്നത്. സക്സസിൻ്റെ വഴി എളുപ്പമല്ല, കുറുക്ക് വഴികളുമില്ല. അത് കഷ്ടപ്പാട് നിറഞ്ഞത് തന്നെയാണ്. ഈ ലോകത്താരും കഷ്ടപ്പെടാണ്ട് വിജയിച്ചിട്ടുമില്ല. നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ച വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കടബാധ്യതയും കടക്കണിയും അതിൻ്റെ അകത്തുണ്ടാവും. കടക്കണി ഇല്ലാണ്ട് ഒരാൾ സാമ്പത്തിക ഉയർച്ചയിൽ എത്തണില്ല എന്നുള്ള, കടബാധ്യത ഇല്ലാണ്ട് ഒരാൾ, ഫിനാൻഷ്യൽ ക്രൈസിസ് ഇല്ലാത്ത ഒരാൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലെത്തൂല. അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല വേൾഡിൽ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ സക്സസ് ആകും, നിങ്ങൾ വലിയ വിജയങ്ങൾ നേടും എന്നുള്ളതിന്റെ ഉറപ്പ് നിങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാ, നിങ്ങൾ വിജയിക്കും എന്നുള്ളതിന്റെ തെളിവാണത്. നിങ്ങൾ ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ വിജയിച്ചിരിക്കും. പക്ഷെ ആ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകണം. കാരണം അത് പ്രകൃതി തരുന്നൊരു പരിശീലനമാണ്, ഞാൻ പല വീഡിയോസിലും പറയാനുള്ളത്. അതുകൊണ്ട് ആലോചിച്ചാലൊരു എന്തുമില്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തുമില്ലെന്ന് പറഞ്ഞ പോലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയണ്ട. ആയിരിക്കുന്ന കർമ്മം ചെയ്യുക, ലൈവ് എന്താണ് അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഭയപ്പെടാൻ പോയാൽ എല്ലാവരും നമ്മളെ ഭയപ്പെടുത്തും. നമ്മൾ ധൈര്യസമേതം ജീവിതത്തിൽ മുന്നോട്ട് പോവുക, പതറാതെ. അപ്പോൾ യൂണിവേഴ്സൽ പവറും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവറും പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാണെങ്കിൽ വർക്ക് ചെയ്യും. ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ നിർത്തിയാണ്. നന്ദി, നമസ്കാരം.